Hi, ഇന്ന് നമുക്ക് വി സ്റ്റാറിൽ പുതിയൊരു വന്നൊരു മോഡലാണിത്. ഇതിനെ കുറിച്ചിട്ടൊന്ന് നോക്കാം കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് മൂവീസി എന്നുള്ളതാണ് ഇതിൻ്റെ പേര് വരുന്നത് കേട്ടോ. ഇത് പാഡഡ് ബ്രാലാണ് വരുന്നത്, പാഡഡ് ആയിട്ടാണ് വരുന്നത്. അതായത് കനം കുറഞ്ഞ പാഡാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് എന്ന് പറഞ്ഞാൽ 30 to 38 size വരെ കേട്ടോ. ബി കപ്പ് മാത്രമാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതിൻ്റെ ഇതൊന്ന് നോക്കാം. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഇത് ആ മോഡല് വരുന്നത്. അതായത് ഇത് വളരെ കനം കുറഞ്ഞ തിന്നായിട്ടുള്ള ഇതാണ് വരുന്നത്, പാഡാണ് വരുന്നത്. അതായത് നമുക്ക് ഒരു ജീൻസിന്റെ ടോപ്പിക്കൊക്കെ ഉപയോഗിക്കാൻ ചെയ്യും, വളരെ ഇങ്ങനെ മുഴച്ച് നിൽക്കരുതല്ലോ അല്ലേ. നല്ല ഒരു ആ ഒരു പാഡിന് ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഡ്രസ്സുകൾക്കൊക്കെ നല്ല മുൻഭാഗം നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. അതായത് നല്ല പൊങ്ങി നിൽക്കരുത്, എന്നാലും നല്ല പരന്ന് നല്ലോണം ചപ്പിയ പോലെ അങ്ങനെ നിൽക്കരുത്. അപ്പൊ കുറഞ്ഞൊരു ഇതിലൊരു ഷേപ്പിൽ ഇങ്ങനെ വരിക, ഇങ്ങനെയാണ് ഈ പാഡ് നിൽക്കേണ്ടത് കേട്ടോ. അപ്പൊ അതുപോലെ നിൽക്കുന്ന ഒരു മോഡലാണിത്. പിന്നെ കൂടാതെ ഇത് വൈഡ് നെക്കിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മോഡലാണിത്. എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ദൂരം കണ്ടില്ലേ, ഇതിൻ്റെ ഈ നെക്ക്, അതായത് ഈ സൈഡിലേക്ക് ഇങ്ങോട്ടാണ് നമ്മളെ ഈ സ്ട്രാപ്പ് വരുന്നത്. ഇത് നിൽക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ. അതായത് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ടാണ് വരുന്നത് കേട്ടോ സ്ട്രാപ്പ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വൈഡ് നെക്ക് ഇങ്ങനെ വീതി കൂടിയ നെക്കുള്ള മോഡലുള്ള ഏത് ഡ്രസ്സിനും ഈ ഒരു bra കറക്റ്റാണ്. ഇതിൻ്റെ പേര് വരുന്നത് മൂവീസി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്, വി സ്റ്റാറിൻ്റെയാണ്. അപ്പം പിന്നെ വരുന്നത് ഇതിൻ്റെ എലാസ്റ്റിക്കാണ്. ഇതിൻ്റെ എലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അതായത് നിങ്ങൾക്കൊരു പാർട്ടി വെയർ ഡ്രസ്സൊക്കെയാണ് നിങ്ങളിത് ഉപയോഗിക്കുന്നതെന്ന് വെച്ചെങ്കിൽ നെറ്റ് മോഡലിലൊക്കെ വരുന്നതാണ് വെച്ചെങ്കിൽ നമുക്ക് ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് ഉപയോഗിക്കുക. അപ്പം അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ സ്ട്രാപ്പാണ്. ഇതിൻ്റെ സ്ട്രാപ്പ് കണ്ടോ, നല്ല ഒരു നല്ലൊരു ഉറപ്പ് വരുന്നതുണ്ട്. ഇതിൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഇതിൽ 4-വേ സ്ട്രെച്ച് എലാസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോത്തിലാണ്. അതായത് കണ്ടോ, ഇതിൻ്റെ ഒരു ക്ലോത്തിൻ്റെ ഒരു പ്രത്യേകത വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടും ഇങ്ങനെയുള്ള TShirt, kurti ഇങ്ങനെയുള്ളതിലേക്കൊക്കെ ഏറ്റവും നല്ലൊരു മോഡലാണ് ഇവർ ഈ ഇറക്കിയിട്ടുള്ളത്. ഹുക്ക് രണ്ട് ഹുക്കുള്ളതാണ്. പിന്നെ പുറം ഭാഗം ബാക്ക് കേട്ടോ, ബാക്ക് ഭാഗം യൂവിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നമുക്ക് പുറകു ഭാഗമൊക്കെ നല്ല ഇതിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു പ്രീമിയം റേഞ്ച് ഉള്ളത് തന്നെയാണ്. ഒരു 550 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ല സാധനം, നല്ല അടിപൊളി സാധനമാണ് കണ്ടോ. ഇത് ഇതിൻ്റെ ഇത് ഇങ്ങനെയാണ് ഇത് ഇട്ടാൽ നമുക്ക് നിൽക്കുക. ഞാൻ പറഞ്ഞ പോലെ സ്ട്രാപ്പ് കണ്ടോ, നല്ല കുറച്ച് വൈഡായിട്ട് തന്നെയാണ് ഇത് നിൽക്കുക. നിങ്ങൾക്ക് നെക്ക് സ്ട്രാപ്പ് കാണുക എന്നുള്ള പ്രശ്നമുള്ളവർക്കൊന്നും ഇത് അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ ഞാൻ കണ്ടൊരു ഒരു കുറവ് എന്ന് പറഞ്ഞാൽ ഫുൾ കവറേജ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് പറ്റൂല കേട്ടോ. ഇത് നിൽക്കുന്നത് കണ്ടില്ലേ, ഇത് ഫുൾ കവറേജ് അല്ല കേട്ടോ ഈ bra. അതായത് ഒരു മീഡിയം കവറേജ് ആണ് ഇത് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ഈ കട്ടിങ്ങിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അത് ഇങ്ങനെ മീഡിയം കവറേജ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ bra ആവശ്യമുണ്ട്, എൻ്റെ അടുത്തുനിന്ന് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ, ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കട്ടെ. അതിൽ വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഞാൻ നോക്കിയിട്ട് ഞാൻ പിന്നെ എന്താ ബാക്കി കാര്യങ്ങളെന്ന് വെച്ചാൽ അപ്പോൾ പറഞ്ഞു തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് പിന്നെ നമ്മൾ അയക്കുന്നത് ഒന്നുകിൽ കൊറിയർ വഴി അല്ലെങ്കിൽ പോസ്റ്റ് വഴിയാണ്. ഇങ്ങനെ രണ്ട് ഷിപ്പിംഗ് മാർഗം ഇങ്ങനെയാണ് കേട്ടോ നമ്മളെടുത്തുള്ളത്. അതിന് ചെറിയൊരു ഫീസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് മാത്രമാണ്. ഇനിയപ്പോൾ നമുക്ക് വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.